കേരളത്തിൽ നിരവധി യൂട്യൂബർമാരുണ്ട്. ഫുഡ്, ലൈഫ് സ്റ്റൈൽ, യാത്ര, ആഭരണങ്ങൾ അങ്ങനെ ജനങ്ങളെയെല്ലാം ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന നിരവധി പേർ. എന്നാൽ ചിലർക്ക് മാത്രമേ ജനങ്ങളുടെ സ്നേഹം പിടിച്ചുപറ്റാൻ സാധിക്കുന്നുള്ളൂ. അത്തരത്തിൽ ജനങ്ങളുടെ സ്നേഹം സമ്പാദിക്കാൻ സാധിച്ച ഒരു സാധാരണ വീട്ടമ്മയാണ് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ നേടിയിരിക്കുന്നത്. My way by Kalyani എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ ജീവാലക്ഷ്മി. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആർക്കും സാധിക്കും. എന്നാൽ അതിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഠിന പ്രയത്നവും നിശ്ചയദാർഢ്യവും നൂറ് ശതമാനം ആത്മസമർപ്പണവും ആവശ്യമാണ്. യൂട്യൂബ് ചാനലിന്റെ പേര് പോലെ തന്നെ സ്വന്തം വഴിയിലൂടെ വിജയത്തിലേക്ക് ഓടിക്കയറാൻ കല്യാണിക്ക് ഇന്ന് സാധിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ജീവിതത്തിനോട് ചേർന്നു നിൽക്കുന്ന കാഴ്ചകളുമായിട്ടാണ് കല്യാണി സബ്സ്ക്രൈബേഴ്സിന്റെ മനസ്സുകളിൽ ഇടം നേടിയിരിക്കുന്നത്. ഇപ്പോൾ കല്യാണി തന്റെ ജീവിതത്തിലെ വലിയ ഒരു സന്തോഷം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്. ഒരു പുതിയ വാഹനം വാങ്ങുക എന്നത് ഏതൊരു വ്യക്തിയുടെയും സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അത്തരമൊരു സന്തോഷമാണ് കല്യാണി ജനങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്.
പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷം വരെയാണ് ഈ വാഹനത്തിന്റെ വില.
വാഗണറിൽ നിന്നും കല്യാണി മഹീന്ദ്ര ഥാറിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കല്യാണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് നിരവധി പേരാണ് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്.